Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു കൈതച്ചക്ക പൈനാപ്പിൾ ഉണ്ടായതിന്റെ വിശേഷമാണ്. ഞാനിത് പൈനാപ്പിൾ വീട്ടിലേക്ക് വാങ്ങിയപ്പോൾ അതിന്റെ തലയുണ്ടല്ലോ, പൈനാപ്പിളിന്റെ മുകളിലത്തെ ഭാഗം കട്ട് ചെയ്തിട്ട് ഞാനത് ഇവിടെ ഇതിൽ ഈ ഡ്രമ്മിൽ ജസ്റ്റ് വെറുതെ വെച്ചതാണ്. കുഴിച്ചിട്ടതൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് അവിടെ വെച്ചു. അതങ്ങനെ വേര് പിടിച്ച് വന്ന് ഉണ്ടായ തൈയാണ്. അത് ഈ ഡ്രമ്മിലാണ് നിൽക്കുന്നത്, കണ്ടോ, ഡ്രമ്മിലാണ് നിൽക്കുന്നത്. പ്രത്യേക പരിചരണമൊന്നുമില്ല. നമ്മൾ ബാക്കിയുള്ള ചെടികൾക്ക് സ്ലറി ഒഴിക്കുമ്പോൾ ഇതിലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ട് ഇതിങ്ങനെ അത് ചക്ക ഉണ്ടായി വന്നു തുടങ്ങി പൈനാപ്പിൾ. അപ്പോൾ ഇത്രയും ഈസി ആയിട്ട് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് പൈനാപ്പിൾ. നിങ്ങൾക്ക് വീടിന്റെ അടുത്ത് എത്തിരി സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് മുള്ളുള്ളതാണെങ്കിലും കുറച്ച് ഒതുങ്ങിയ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർഷത്തിലൊരിക്കൽ പൈനാപ്പിൾ കിട്ടും. ഇതുണ്ടായി കഴിയുമ്പോൾ ഇതുമെന്ന് അതിന്റെ കന്നുകൾ ഇലകൾ പൊട്ടി അതുമെന്ന് വീണ്ടും തൈ ഉണ്ടാകും. അപ്പോൾ നമുക്കിത് ഒരിക്കൽ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും പൈനാപ്പിൾ വീട്ടിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാതെ പ്രത്യേക പരിചരണമോ വളപ്രയോഗങ്ങളോ ഒന്നും ഇതിനാവശ്യമില്ല. Thank you, thanks for watching Info for Life.